നല്ലതാ, വേർത്താ. 20 രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടൂല, ലാഭമാണ്. ഇനി നമ്മളെന്തെങ്കിലും ടൗണിൽ വരുമ്പോൾ ഇവിടെ തന്നെയാണ് വരുള്ളൂ. നന്നായി ഇഷ്ടപ്പെട്ടു ഫുഡൊക്കെ, ഫ്ലേവർ കൊള്ളാം, ജ്യൂസും ഭയങ്കര അടിപൊളിയാണ്.
ഫുഡൊക്കെ അടിപൊളിയാണ് ഇവിടുത്തെ, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക.
biriyani നന്നായിരുന്നു സാർ. ഞങ്ങൾ ആദ്യമായിട്ടൊരു വർക്കിന് വേണ്ടി വന്നിട്ട് യാദൃശ്ചികമായി കയറിയ ഷോപ്പാണ്. ഞങ്ങൾക്ക് biriyani നല്ല ഇഷ്ടപ്പെട്ടു. സാധാരണ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ക്ഷീണമൊക്കെയാണ് ഇതാക്കുക. ഭക്ഷണം biriyani കഴിച്ച് കൂടുതൽ കഴിച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. 20 രൂപയുടെ ജ്യൂസായാലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ഇത് 110 രൂപയ്ക്ക് അൺലിമിറ്റഡ് ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 120 രൂപയ്ക്ക് ബീഫ് biriyani അൺലിമിറ്റഡ് ആണ്, റൈസ് അൺലിമിറ്റഡ് ആണ്. പിന്നെ ചിക്കൻ ചില്ലി 80 രൂപയാണ്, beeffry വരുന്നത് 100 രൂപയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് വെറൈറ്റി ജ്യൂസുകളുണ്ട്. അതിൽ വാട്ടർ മെലൺ, ഗ്രേപ്പ്, പൈനാപ്പിൾ, മാംഗോ, ഷമാമ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ റൈസ് വന്ന് തമിഴ്നാട് സ്റ്റൈൽ റൈസാണ് വരുന്നത്. അത് ദമ്മ് റൈസ് മാത്രം ദം ചെയ്ത് വരികയാണ്. ഈ അത്യാവശ്യം എല്ലാ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഗീയൊക്കെ ഉപയോഗിക്കുന്നത് RKG തന്നെയാണ്. റൈസ് വന്ന് ബിസ്മിയുടെ റൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പം ടേസ്റ്റിനേക്കാളും ഹെൽത്തി ആയിരിക്കും food. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ സ്പോട്ട് വർത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ പാർസൽ ചെയ്യുന്നുണ്ട്. പാർസൽ 110 രൂപയുടെ ചിക്കൻ biriyani വരുന്നത്. 3 കിലോമീറ്റർ സർക്കിളിൽ എല്ലാവർക്കും ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാർസൽ വേണ്ടവർക്കും വിളിക്കാം.
ഈ റൈസിൻ്റെ ഫ്ലേവറും ഈ ബീഫും കൂടിയിട്ട് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ബീഫ് പറഞ്ഞാൽ മതിയാവണില്ല. ബീഫ് സൂപ്പറാണ്. 20 ഉറുപ്പ്യക്കുള്ള ജ്യൂസ് കണ്ടോ, നല്ല ഫ്രഷ് ജ്യൂസാണ്. അടിപൊളി.
നമ്മുടെ സ്പോട്ട് വരുന്നത് താരേക്കാട് HDFC ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്. ഡയറ സ്ട്രീറ്റിലേക്ക് കയറുന്ന വഴിയാണ്.